ഇന്ന് അന്താരാഷ്ട്ര നഴ്സസ് ദിനം. നഴ്സുമാർ സമൂഹത്തിന് നൽകുന്ന സേവനങ്ങളെ ഓർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ദിനാചരണം നടക്കുന്നത്. ആധുനിക നഴ്സിംഗിന്റെ സ്ഥാപകനായ ഫ്ലോറൻസ് നൈറ്റിഗേലിന്റെ ജന്മദിനമാണ് നഴ്സസ് ദിനമായി ആചരിക്കുന്നത്. ദിനാചരണത്തിന്റെ ഭാഗമായി ലോകമെങ്ങും നഴ്സുമാരെ ആദരിക്കുന്ന ചടങ്ങും വിവിധ ആഘോഷ പരിപാടികളും നടന്നു. കണ്ണൂർ ആസ്റ്റർ മിംസിന്റെ നേതൃത്വത്തിൽ നവനീതം ഓഡിറ്റോറിയത്തിൽ നടന്ന നഴ്സസ് ദിനാഘോഷം കണ്ണൂർ DMOയും ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുമായ ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ ജീവസാധ്യമായ എല്ലാ നല്ല കാര്യങ്ങൾക്കും വേണ്ടി രാപ്പകലില്ലാതെ അവതരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുക എന്ന് പറയുന്നത് എൻ്റെ ഭാഗ്യമാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ നാട്ടിലെ ജനിച്ചു വളർന്ന സ്റ്റാഫ് നഴ്സായിട്ട് പ്രവർത്തിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും രാജ്യത്തിന് മാതൃകയാണ്. രാജ്യത്തിന് മാത്രമല്ല കേട്ടോ, ലോകമെമ്പാടുമുള്ള അവർക്ക് നഴ്സുമാരെന്ന് പറയുമ്പോൾ വലിയ അംഗീകാരമാണ്. പ്രത്യേകിച്ചിട്ടും കേരളത്തിൽ നിന്ന് വരുന്ന നിങ്ങളെപ്പോലെയുള്ള നഴ്സിംഗ് കഴിഞ്ഞ കുട്ടികൾക്ക് ചെറുതല്ല അതിൻ്റെ ഒരു സ്വീകാര്യത. ഞാൻ നിരവധി രാജ്യങ്ങളിൽ പല കാര്യങ്ങൾക്കുമായിട്ട് പോയപ്പോഴും പല ചർച്ചകൾക്കും അതുപോലെ തന്നെ എന്തെങ്കിലും യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുമ്പോഴും പൊതുവിൽ പല പ്രൊഫഷനെ കുറിച്ച് സംസാരിക്കുമ്പോഴും നഴ്സിംഗ് പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇന്നും നമ്മുടെ നാടിൻ്റെ ഒരു വെളിച്ചമാണ്, ഒരു വെളിച്ചമാണ്.
അച്ഛൻ്റെ കൺപീലി മെല്ലെ തുറന്നു ഞാൻ പെയ്തു തോരാത്ത മിഴികളുമായി എൻ്റെ കൈതട്ടി മാറ്റി പതുക്കയൻ മാതുലൻ എന്നെ എന്നൊരാൾ വന്നു തോളത്തിട്ടു കൊണ്ടുപോയി. കണ്ണുനീരയാളിലും കണ്ടു ഞാൻ. എന്തുകൊണ്ടാണ് അച്ഛൻ ഇന്നുണരാത്തതും ഉമ്മ തരാത്തതും? എന്നെ എടുത്ത അയാളോട് ചോദിച്ചു ഞാൻ.
ഷീബ സോമൻ അധ്യക്ഷയായി. Retired major general T Padmini യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഒന്നാമതായിട്ട് ഈ പരിപാടിയിൽ ഒരു ഭാഗമാകാനും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിനും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന് എൻ്റെ ഒരു സ്പെഷ്യൽ thanks mister നസീറിനും നിങ്ങളുടെ ചീഫ് നഴ്സിംഗ് ഓഫീസറുമാണ്. കഴിഞ്ഞ 10 ദിവസമായിട്ട് ഞാൻ ആസ്റ്റർ മിംസിലെ ഒരു എന്താ പറയുക, ഞാൻ ആസ്റ്റർ മിംസിൽ താമസിക്കുകയായിരുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
May 2-ാം തീയതി എൻ്റെ നീസിനെ ഇവിടെ, അതായത് എൻ്റെ സിസ്റ്ററിൻ്റെ മകളെ ഇവിടെ ഡെലിവറി കൊണ്ടുവന്നിട്ട് ഇന്ന് ഉച്ചയ്ക്കാണ് ആ കൊച്ചു കുഞ്ഞിനെ ഞാൻ വണ്ടിയിൽ കയറ്റി വിട്ടിട്ടാണ് വീട്ടിൽ പോകാൻ പറ്റിയില്ല.
Kochumol Sunny, doctor Sooraj KM, doctor Supriya Ranjith, doctor Anoop Nambiar, doctor Jubairath KV, doctor Prasad Surendran, doctor Placid Sebastian, doctor Murali Gopal, doctor Soumya CV, Vipin George, Suresh G Nair, Jasmine Mohan, Seena PL, Radhika KR തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.